ബാക്ക്. പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നുമില്ല, വെറുതെ വിചാരിച്ചൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞായറാഴ്ചയൊക്കെ അപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, ചായയൊക്കെ കുടിച്ചെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ചില്ല, ചായയൊക്കെ കുടിച്ചു. അവൻ എന്താണ് അവിടെ കിടന്ന് ഫോണിൽ കളിക്കുന്നു. അപ്പം ഞാൻ വെറുതെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു സംഭവം കാണിച്ചു തരാം. ടണ്ടടേൻ. ഇത് ഇതിന് ഇവിടെ എന്താ പേര് പറയുന്നറിയോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ കദളിപ്പഴം എന്ന് പറയും. പിന്നെ വേറൊരു പേരും പറയും, പക്ഷെ ഞാനത് മറന്നുപോയി. ഇതിൻ്റെ പേരറിയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്യും കേട്ടോ. ഇത് ഞങ്ങളുടെ അമ്മായി വന്നപ്പോൾ കൊണ്ടുവന്നത്, അമ്മായി സ്വന്തമായി കൃഷി ചെയ്ത് കൊണ്ടുവന്നതാണ്. പഴം വാങ്ങിയതല്ല, സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കിയാണ്. അമ്മായി വന്നപ്പം കൊണ്ടുവന്നതാണ്. സംഭവം അടിപൊളിയായില്ലേ? കദളിപ്പഴമാണ് ഇവിടെ പറയുന്നത്. ഞങ്ങളുടെ അവിടെയൊക്കെ ഇതിന് എന്തോ ഒരു പേര് പറയും, പക്ഷെ ഞാൻ മറന്നുപോയി. അറിയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്യും കേട്ടോ, എല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പം കഴിച്ചു നോക്കാം, നല്ല ടേസ്റ്റായിരിക്കും. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് കഴിച്ചു നോക്കാം. ഇതാ വരുന്നുണ്ട് ഗൈസ് അവൻ. കഴിച്ചു നോക്ക്, അങ്ങനെ ഉണ്ടോ നോക്കൂ, എനിക്കൊരു തരണേ. ഭയങ്കര ടേസ്റ്റാട്ടോ ഈ സാധനം, നല്ലൊരു മധുരമാണ്. രസമുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? നല്ല രസമുണ്ട് അത്, ഞാൻ കഴിച്ചിട്ടുണ്ട് ഇവിടെ. വലിയ മധുരമില്ല,
നേന്ത്രപ്പഴത്തിന്റെ ടേസ്റ്റ്.
അതായത് വേറൊരു ടേസ്റ്റാണ്. ഭയങ്കര മധുരമൊന്നുമില്ല, എന്നാലും കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഈ പഴം ഇപ്പോഴും അങ്ങനെ കാണാറുണ്ട്, അപൂർവമായിട്ടേ കാണാറുള്ളൂ കേട്ടോ. ചില കടകളിൽ കാണാറുണ്ട്. നല്ല രസമുണ്ട്, സംഭവം സൂപ്പറായിട്ടുണ്ട്.
പായസത്തിൽ കൂടെ
എന്തായാലും കടയിൽ കിട്ടിയാൽ വാങ്ങി കഴിക്കാം. ഇതിൻ്റെ ഒരു വാഴേൻ്റെ തൈ എവിടെ നിന്നും കിട്ടിയാലും എവിടെ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ പറയുക, ഞങ്ങൾക്കിത് നടാനാണ്. ചേട്ടായി ഇങ്ങനെ പറയുന്നുണ്ട് ഈ വാഴക്കന്ന് വാങ്ങി നടാൻ. നല്ല രസമുണ്ട്. അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വിശേഷങ്ങൾ. ഇന്ന് ഞങ്ങൾക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു ഫുഡൊക്കെ? എല്ലാവരും പുറത്തൊക്കെ പോയി കഴിച്ചായിരിക്കില്ലേ? പിന്നെ എല്ലാവരും ഞായറാഴ്ചയായിട്ട് ഉറക്കമൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങളെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. വലിയ വിശേഷമൊന്നുമില്ല. ഞാനും മോനൊന്നും വീട്ടിൽ തന്നെയായിരുന്നു, പുറത്തേക്കൊന്നും പോയില്ല. ഇന്നലെ സിനിമയ്ക്ക് പോയായിരുന്നു, ഇന്ന് പുറത്തൊന്നും പോയില്ല. അപ്പോൾ ഞായറാഴ്ച ഞങ്ങളിന്ന് വീട്ടിൽ ആഘോഷിച്ചു, ഞാനും മോനും കൂടെ. അപ്പം വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബാ, വീണ്ടും വന്ന് കിടന്നു. ഇതൊക്കെ തന്നെയാണ് ഓൻ്റെ പരിപാടി. ഫുൾ കിടന്ന് കിടക്കൽ കഴിക്കൽ, ഇത് തന്നെയാണ് ഓൻ്റെ പരിപാടി. അപ്പം നീ ഹോംവർക്കൊക്കെ ചെയ്തോ നാളത്തേക്കുള്ള?
ഓ, രാവിലെ ചെയ്ത്.
ഏ രാവിലെ ചെയ്തല്ലേ? ഇതുണ്ടോ ഗൈസ്, എൻ്റെ മേക്കപ്പ് ഐറ്റംസുകളൊക്കെയാണ്. ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ വെറുതെ ഒരു ബ്ലോഗ് ചെയ്തെന്നേ ഉള്ളൂ, അത്ര വൃത്തിയൊന്നും ആയി കാണത്തില്ല. എന്നാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ ഞായറാഴ്ച എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണിത്, എൻ്റെ ഫേവറേറ്റ് ഗിഫ്റ്റ്. ഇതും എനിക്കിഷ്ടമാണ്. അപ്പം ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. ഞായറാഴ്ച വിശേഷങ്ങളായിരുന്നു ഇത്. പ്രത്യേകിച്ച് ഒരു വിശേഷമില്ലായിരുന്നു. ചിക്കൻ കറിയും റൈസും ആയിരുന്നു, പൊരിച്ചതുമായിരുന്നു. അതൊക്കെ ഞങ്ങൾ കഴിച്ചു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങണം. അപ്പോൾ ഓക്കെ ഗൈസ്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ.
ലൈക്ക് ചെയ്യണേ.
ബൈ.